എന്താടാ, എന്താണ്, എന്താ മണം പിടിച്ച് വന്നിരിക്കുന്നത്? ഏ നമ്മുടെ കുട്ടാപ്പി എന്താണെന്നറിയോ ഇങ്ങനെ മണം പിടിച്ച് നിൽക്കുന്നത്? നമ്മൾ പുറത്തുനിന്ന് ഇന്ന് ഫുഡ് ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അപ്പം മണം പിടിച്ച് മൂപ്പര് വന്നിരിക്കുക. ഇവിടെ ഒരാളതേ മണപ്പിച്ച് കൊണ്ടിരിക്കുന്നു. ഇത് അത്രൻ്റെ ഓയിൽ മേടിച്ചതാണ്, അതിൻ്റെ ബോക്സ് ഇവിടെ കിടക്കുന്നത്. എന്താണ്? ആ പറ, കാര്യം പറ. അവനെ എന്നെ മൈൻഡേ വെക്കില്ല. ഇക്കാനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാനെ കിട്ടിയപ്പോൾ എന്നെ അത്ര മൈൻഡില്ല. പക്ഷേ ഫുഡ് കഴിക്കുമ്പോൾ എന്നെ വേണം ഇല്ലടാ, കഴിക്കാൻ നേരമായി എന്നെ വേണം. വന്ന് നിൽക്കണ എന്താണ് ചോദിക്കച്ച് താടാ പ്ലേറ്റിലെടുത്തിട്ടോ മോനെ. ഇവിടെ ഒരാൾ സോപ്പിടണം, സോപ്പ്. എന്നാ കുട്ടാപ്പി, എന്നാ ഒരു പേപ്പർ എടുത്തിട്ട് വരിക അവിടെ നിന്ന്. പേപ്പർ ഇവിടെ ബെഡിൽ വയ്ക്കുക.
എന്താണ്
നമ്മളെല്ലാവരും അമ്മ കഴിച്ചാൻ പോകണില്ലേ പൊന്നാ?
ഇതിലിട്ട് വാപ്പ കിട്ടുമോ?
ഒരു പേപ്പർ എടുത്തിട്ട് വരും.
ഇതെന്താ വെള്ളം?
നോക്ക് ഇവിടെ എത്ര ആളാണ് ഫുഡിന്. ഒരു പേപ്പർ ഇല്ലെങ്കിൽ ബെഡിലൊക്കെ ചോറ് പോകും. കുട്ടാപ്പി ഇതാ അച്ഛനെ നോക്കണു. എന്താ കഴിച്ചു? അമ്മല് മാമ്മ കഴിച്ചാ പോവാണ്, കുഴിമന്തി ഇനി കഴിച്ചാൻ പോണില്ലേ കുട്ടാപ്പി? കണ്ണടിക്ക് നോക്ക്. കുഞ്ഞു മണിക്കാ ചൂടുണ്ട്, ചൂട് ചൂട്. മാ അമ്മ തരാം, മാമ്മ കഴിക്കുമ്പോൾ തരാം കേട്ടാ. അർഷഭ കൈയായിട്ടാ കുട്ടാപ്പി പിണങ്ങിയാ? വാപ്പാനെ വെയിറ്റ് ചെയ്ത് കൊടുക്കും. നോക്കാതെ
മാറ് പിന്നെ മാറിക്കാ മാറ്.
മാമക്ക് ഈ പ്ലേറ്റ് കഴിച്ചാലേ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ പ്ലേറ്റ്. ഇതൊന്ന് ഇതാക്കിയെന്ന്. ഇവിടെ ഏറ്റവും വലിയ പ്ലേറ്റാണ് എനിക്കുള്ളത്, ചെറിയ പാത്രം. എനിക്ക് ഈ ചെറിയ പാത്രം, ചെറിയ ഗ്ലാസ്, അതിന് ചെറിയ ചെറിയ സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടം. കൈ കഴുകിട്ട് വർഷ രണ്ടാളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കിട്ടി ചോറൊന്നും തിന്നില്ല, ഇറച്ചി മീൻ രണ്ട് അൽഫാമുണ്ട്, ബീഫും ഹാഫ് ഹാഫാണ്, ഫുൾ ബീഫില്ല അത്ര.
എനിക്ക് ബീഫ്.
എനിക്കും ബീഫ്. എനിക്ക് കുറച്ച് റൈസ് മതി കേട്ടാ. കുത്താ ഓയ് കുത്താ, എടാ കുട്ടാപ്പി, എനിക്ക് ഇത്തിരി മതി, കുറച്ച് വേണ്ട, അത്ര മതി മതി മതി, അത്ര മതി, ഇത് മതി. ഈ ചിക്കനൊന്ന് ഇതെടുത്തോ മോനെ, ബീഫ്.
ഒരുത്തൻ പോയി വേണ്ടാന്ന് പോയതാ.
ആ പിന്നെ കുഴിമന്തി വേണ്ട പുറത്ത് പോന്നു. ഇതാണ് ബീഫ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, നമ്മുടെ പൂച്ചയ്ക്കും കൊടുക്കണത്. എൻ്റെ കുട്ടികൾക്ക് ചൂടാക്കി കൊടുക്കട്ടെ ഞാൻ ഇത്തിരി.
കുറച്ച് മതി ചോറ്.
ഇന്ന് പിന്നെ എന്നാ ബിസ്മില്ലാ.
എന്നാ ഊത്തര ചൂട്. ഓ ഭയങ്കര എരിവാ. അങ്ങനെ മക്കൾ കണ്ട താഴെട്ട് കൊടുത്താലേ പറ്റുള്ളൂ.
കുറച്ചുകൂടി.
നല്ല എരിവ് മോനെ ബീഫ്.
ബീഫിനോ?
അതുകൊണ്ട് ബീഫിന് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ബീഫ്. അവരും കഴിക്കണം, അപ്പം നമ്മളും കഴിക്കട്ടെ.
ചൂട്.
എനിക്ക് കുറച്ച് മൈനസ് തരാം.
ഞാൻ എടുക്കട്ടെ.
കുറച്ച് ബീഫ് കൊടുത്തോ, കുറച്ച് ചിക്കൻ കൊടുത്തോ.